ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയുടെ പെരുമാറ്റവും സച്ചിയുടെ സംസാരവും ഒക്കെ കേട്ട് വിഷമത്തോടെ ഇരിക്കുന്ന അർച്ചനയോട് സച്ചി പറഞ്ഞു, എന്തായാലും ഇനി എന്നെ വിശ്വാസമില്ലെങ്കിൽ തനിക്ക് പോകാം, ഞാനിനി തന്നെ തടയുകയോ തന്റെ തീരുമാനത്തെ എതിർക്കുകയോ ഇല്ല എന്ന് പറഞ്ഞ് ആകെ വിഷമത്തോടെ സച്ചി ഇരിക്കുമ്പോൾ അർച്ചന സച്ചിയുടെ അരികിലേക്ക് വന്നിരുന്ന് സച്ചിയോടെ പറഞ്ഞു, എനിക്കറിയാം സച്ചിയേട്ടാ, സച്ചിയേട്ടന്റെ മനസ്സും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഞാൻ എന്തൊരവസ്ഥയിലാണെന്ന് സച്ചിയേട്ടൻ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചു പോയത്. എന്നോട് ക്ഷമിക്ക് സച്ചിയേട്ടാ. ഈ വീട്ടില് നമ്മുടെ കുടുംബവും അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ കുടുംബവും അങ്ങനെ അവരെ ആർക്കും ഒരാപത്തും നമ്മൾ മുഖേന ഉണ്ടാകരുത്. അതോടൊപ്പം തന്നെ അനൂപേട്ടനൊരാപത്തും വരികയും ചെയ്യരുത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളത്. അത് നേടിയെടുക്കാൻ, അത് ചെയ്യാൻ എൻ്റെ സച്ചിയേട്ടനെ കൊണ്ട് കഴിയുമോ എന്നൊരാശങ്ക എനിക്കുണ്ട്. കാരണം ആ മധു എന്ന് പറയുന്ന ആളുകളും അയാളുടെ ടീമുകളും അയാളും അയാളുടെ ആളുകളുമൊക്കെ അത്ര മനുഷ്യത്വമുള്ള കൂട്ടത്തിലല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് സത്യങ്ങൾ അറിയാനോ അവർ സത്യം എന്തെന്ന് തിരിച്ചറിയാനോ പോലും അവർ തയ്യാറാകുന്നില്ല. അതാണ് സച്ചിയേട്ടാ എൻ്റെ ആശങ്ക. നമ്മുടെ വീട്ടിലോ അത് അല്ലെങ്കിൽ വൃന്ദാവനത്തിലോ എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് ഒരിക്കലും താങ്ങാനാവുന്നതല്ല എന്ന് അർച്ചന സങ്കടപ്പെട്ട് പറയുമ്പോൾ സച്ചി പറഞ്ഞു, എടോ, സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ കഴിയാത്തവൻ ഒരു നല്ല ഭർത്താവല്ല. തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയാത്തവൻ ഒരു നല്ല മകനുമല്ല. അതുകൊണ്ട് താൻ ഒന്നുകൊണ്ടും വിഷമിക്കാതെ ഞാനെല്ലാം നോക്കിക്കോളാം. താൻ സമാധാനത്തോടെ ഇരിക്കെ, താൻ പേടിക്കണ്ട. അനൂപേട്ടന് ഒരു പോറൽ പോലും വരുത്തില്ല നമ്മൾ. അനൂപേട്ടന് ഒരാപത്തും വരുത്താതെ നമ്മൾ രക്ഷിക്കും. താൻ സമാധാനത്തോടെ ഇരിക്കെ, തന്റെ സന്തോഷമല്ലേ എനിക്ക് വലുത് എന്ന് പറഞ്ഞ് അർച്ചനയെ സമാധാനപ്പെടുത്തും സച്ചി. അതിനുശേഷം കാണുന്നത് സ്റ്റേഷനിൽ ലോക്കപ്പിൽ കിടക്കുന്ന അനൂപിന്റെ അരികിലേക്ക് പോലീസുകാർ 2-3 ഗുണ്ടകളെ കൊണ്ടുവരുന്നു. എന്നിട്ട് പറഞ്ഞു, അതെ, ലോക്കപ്പിലെ ഇടയില്ല, അതുകൊണ്ട് ഇവന്റെ കൂട്ടത്തിൽ കിടത്താം എന്ന് പറഞ്ഞ് അനൂപിന്റെ അരികിലേക്ക് അവർ 3 പേരെയും പറഞ്ഞു വിട്ടു. അനൂപിനടുത്ത് വന്നിരുന്ന അവർ 3 പേരും അനൂപിനോട് വളരെ കാര്യമായി തന്നെ സംസാരിക്കണം. അതെ, നീ ഒരു പാവം പെങ്കൊച്ചിനെ വണ്ടി ഇടിപ്പിച്ച് കൊല ചെയ്തിട്ട് വന്നാണല്ലേ എന്ന് ചോദിച്ചപ്പോ, അല്ല, നിന്റെ അനുജത്തി ഉണ്ടല്ലോ അർച്ചന, അവള് ഇപ്പൊ പ്രഗ്നന്റ് ആണല്ലേ, എന്തായാലും അവളുടെ ഭർത്താവിനെയും അവളെയും ഞങ്ങൾക്കറിയാം, ഞങ്ങളൊന്ന് കണ്ടായിരുന്നു, ഒന്ന് മുട്ടിയിട്ടാണ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞപ്പോ അനൂപ് ചോദിച്ചു, അയ്യോ അർച്ചനയോ, അച്ചുവിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം, നിങ്ങൾ എന്തിനാ അച്ഛനെ ഉപദ്രവിക്കാൻ നോക്കിയത് എന്നൊക്കെ ചോദിച്ചതും ഉടനെ അവര് പറഞ്ഞു, അതെ, ഞങ്ങൾ ആരാണെന്ന് നിനക്കറിയാവോ? ഞങ്ങളുടെ ഭാര്യ ആരാന്നറിയാവോ? ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ മധുവണ്ണം പറഞ്ഞിട്ടാ.
അണ്ണനൊരു കാര്യം ഏർപ്പാട് ചെയ്താ അത് കൃത്യമായി തന്നെ ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറഞ്ഞത്. നീ ഒരു പാവം പെങ്കൊച്ചിനെ വെറുതെ വണ്ടി ഇടിപ്പിച്ച് അങ്ങ് ഇല്ലാതാക്കിയില്ലേ? അതുപോലെ നിന്റെ ഗർഭിണിയായ അനുജത്തിയെ എന്റെ അണ്ണനും അങ്ങ് തീർക്കും. എന്താ നിനക്കത് സന്തോഷമാണോ എന്ന് ചോദിക്കുമ്പോ ഉടനെ അനൂപ് പറഞ്ഞു, അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനൊന്നും ആ പെൺകൊച്ചിനെ മനഃപൂർവ്വം വണ്ടി ഇടിപ്പിച്ചതുമല്ല. എനിക്ക് ആ പെൺകുട്ടിയോട് ഒരു വൈരാഗ്യവുമില്ല. പക്ഷേ ആ കുട്ടി മനഃപൂർവ്വം എന്റെ കാറിന് മുന്നിലേക്ക് വരികയായിരുന്നു. അതാ അങ്ങനെയാണ് അപകടം സംഭവിച്ചത്, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അവർ പറഞ്ഞു, എന്നാലേ ഇപ്പൊ തന്നെ അണ്ണൻ ഇങ്ങെത്തും. അണ്ണൻ നിന്നെ അന്വേഷിച്ച് വീട്ടിൽ ചെന്നപ്പോ നീ അവിടെ ഇല്ലായിരുന്നു. നിന്നെ പോലീസ് സംരക്ഷിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നാലേ ഇനി അണ്ണൻ നേരെ ഇവിടേക്കാ വരാൻ പോകുന്നത്. അണ്ണന്റെ വരവ് ഉടനെ തന്നെ ഉണ്ടാവും. അതോടെ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും അണ്ണൻ നിന്റെ ജീവൻ എടുക്കണമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്, അതിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു നിൽക്കുമ്പോൾ ചെങ്കൽ മധു സ്റ്റേഷന് മുന്നിലേക്ക് എത്തി. വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങിയത് ആ കോൺസ്റ്റബിൾ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആ അവിടെയുണ്ട്, ആ ഇങ്ങ് പോര്, അകത്ത് തന്നെ അവന്മാരെല്ലാവരും കൂടി അവന്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞത്. പെട്ടെന്ന് അനൂപിന്റെ റൂമിനകത്തേക്ക് ഒരു ചെയറുമായിട്ട് ആ കോൺസ്റ്റബിൾ എത്തി. ആ ചെയർ കൊണ്ടുവന്ന് അവിടെ ഇട്ടതും അവിടേക്ക് മധു എത്തുന്നു. ചെങ്കൽ മധു അകത്തേക്ക് കയറി വരുമ്പോ മധുവിനെ കണ്ടതോടെ ആകെ പേടിച്ച് എല്ലാവരും ചാടി എഴുന്നേറ്റു. അനൂപ് മാത്രം ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോ ഉടനെ മധു അവിടെ വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ആരാണെന്ന് നിനക്കറിയാവോടാ? നീ ദാരുണമായി കൊലപ്പെടുത്തിയ എന്റെ അനുജത്തി, അവളെ നീ ഇല്ലാതാക്കിയില്ലേ? അതിന് നിനക്ക് ഞാൻ ശിക്ഷ തരാനായി വന്നതായിരുന്നു. നിന്റെ ജീവൻ ഇങ്ങ് എടുക്കാൻ തന്നെയായിരുന്നു എന്റെ തീരുമാനം. പക്ഷെ വീട്ടിലെത്തിയപ്പോ നിന്നെ അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞതും അനൂപ് പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വണ്ടിയിൽ വരുമ്പോ ആ പെൺകുട്ടി ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആ റോഡ് സൈഡിലൂടെ വരികയായിരുന്നു. ആ കുട്ടി അതിലെ നടക്കുവാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വണ്ടിയായിട്ട് പോരാൻ തുടങ്ങിയപ്പോ, അതും വലിയ സ്പീഡിലൊന്നും അല്ല ഞാൻ വന്നത്, പെട്ടെന്ന് ആ പെൺകുട്ടി എന്റെ വണ്ടിക്ക് മുന്നിലേക്ക് എടുത്ത് ചാടിയത്. ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാതെയായിരുന്നു ആ പെൺകുട്ടിയുടെ ആ വരവ്. അതുകൊണ്ടാണ് അപകടം സംഭവിച്ചത്. അല്ലാതെ മനഃപൂർവ്വം ഞാൻ ആ പെൺകുട്ടിയെ ഇടിപ്പിച്ചതൊന്നുമല്ല. പ്ലീസ് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, എനിക്കും രണ്ട് പെങ്ങന്മാരുള്ളതാണ് എന്ന് അനൂപ് പറയുമ്പോ ഉടനെ അനുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അനുവിന്റെ മുഖത്ത് അടി കൊടുക്കുന്നു മധു. നീ അങ്ങനെയൊക്കെ പറഞ്ഞാ ഞാനിതെല്ലാം അങ്ങ് വിശ്വസിച്ച് പോകുന്നാണ്ടാ നീ കരുതിയത്? എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ പെങ്ങളെയാടാ. അതിന് കണ്ണിന് കണ്ണ് കാതിന് കാത് എന്ന് പറഞ്ഞ് പണ്ടത്തെ ആ ഒരു രീതി അത് എനിക്ക് പുറത്തെടുക്കാമായിരുന്നു. പക്ഷെ ഞാൻ അതിന് തയ്യാറാകാത്തത് നിന്റെ ജീവൻ തന്നെയാണ് പകരമായിട്ട് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ അനൂപിനെ അവർ മൂന്നുപേരും ചേർന്ന് മർദ്ദിക്കുന്നു. അനൂപ് ആകെ ടെൻഷനോടെ ആകെ മൂന്ന് പേരുടെയും കൂട്ടമായിട്ടുള്ള ആക്രമണത്തില് താൻ പറയുന്നതൊന്നും അവർ വിശ്വസിക്കാതായതോടെ ആ സ്റ്റേഷനിൽ കിടന്ന് അനൂപിനെ അവർ മർദ്ദിക്കുന്നത് കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് മനു. എന്തായാലും നിന്നെ ഇവിടെ വെച്ച് ഞങ്ങൾ തീർക്കില്ല, ഇവിടെ നിന്ന് നിന്നെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. നീ അറിയും എന്റെ അനുജത്തി അനുഭവിച്ച വേദന എന്താന്ന്, നിന്നെ ഞാൻ അനുഭവിപ്പിക്കും എന്ന് പറഞ്ഞ് അവിടുന്ന് മധുവും കൂട്ടാളികളുമെല്ലാം അവിടുന്ന് അനൂപിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ഒരുങ്ങുമ്പോ ഇതറിഞ്ഞ് അവിടേക്ക് അർച്ചനയും സച്ചിയും ഓടിയെത്തുന്നു. അർച്ചനയും സച്ചിയും അവിടുന്ന് അനൂപേട്ടനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് അവരെ തടയാനായി ശ്രമിക്കുമ്പോഴേക്കും സ്റ്റേഷനിൽ കയറി അവർ അതിക്രമിച്ച് അനൂപിനെയും കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾമാർ രണ്ടുപേരും അനൂപിനെ കൊണ്ടുപോകുന്നത് കണ്ട് അവരെ തടയാൻ ശ്രമിക്കുന്ന സച്ചിയുടെയും അർച്ചനയുടെ അരികിലേക്ക് ഓടിയെത്തി. അർച്ചന അവരോട് പറഞ്ഞു, അതെ നിങ്ങൾ പോലീസുകാരല്ലേ, ദയവ് ചെയ്ത് ഈ ഒരു അതിക്രമത്തിന് കൂട്ടു നിൽക്കല്ലേ, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും എന്റെ അനൂപേട്ടനെ രക്ഷിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ അങ്ങനെ സംസാരിച്ചു നിന്നിട്ടും യാതൊരു പ്രയോജനമില്ല എന്ന് കണ്ടതോടെ അർച്ചനയും സച്ചിയും കൂടി വേഗം അനൂപിനെ കൊണ്ടുപോയ ആ ഗുണ്ടകളുടെ അരികിലേക്ക് ഓടിയെത്തുന്നു. അവരപ്പോഴേക്കും വണ്ടിയിലേക്ക് അനൂപിനെ കയറ്റി അവർ ജീപ്പുമായി അവിടെ നിന്ന് പുറപ്പെട്ടു. അവരുടെ ജീപ്പ് പോയി കഴിയുമ്പോൾ ആ ജീപ്പിന് പിന്നാലെ ഓടിയെത്തിയ അർച്ചന പെട്ടെന്ന് അവിടെ കാല് തെറ്റി അവിടെ നിലത്തേക്ക് വീണു. അതോടെ ഫയറിടിച്ച് വീഴുന്ന അർച്ചന അവിടെ കിടന്ന വേദന കാരണം നിലവിളിച്ചു. ആ കാഴ്ച കണ്ട് അർച്ചന സങ്കടത്തോടെ വേദന കാരണം നിലവിളിക്കുമ്പോഴേക്കും പെട്ടെന്ന് അനൂപിന് അപകടമുണ്ടായതും അനൂപേട്ടനെ തനിക്ക് നഷ്ടമായതും അതോടൊപ്പം തന്നെ തന്റെ കുഞ്ഞിനെയും നഷ്ടമാകുന്നു എന്ന് കണ്ടതോടെ അർച്ചന ഞെട്ടിച്ചാടി എഴുന്നേറ്റു. അനൂപേട്ട എന്ന് വിളിച്ച് ചാടി എഴുന്നേൽക്കുന്ന അർച്ചന ഉറക്കത്തിൽ ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റ അർച്ചന അതെല്ലാം തന്റെ സ്വപ്നമായിരുന്നല്ലോ, അനൂപേട്ടൻ ആപത്തൊന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയും മാത്രമല്ല ആ ഗുണ്ടകള് അനൂപിനെ ആക്രമിക്കുന്നത് കണ്ട് സ്റ്റേഷനിലെത്തി അനൂപിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെയുള്ള കാര്യങ്ങൾ അർച്ചന ഓർമ്മിച്ചു. ആകെ വേദനയോടെ അർച്ചന അതോർത്തങ്ങനെ ഭയന്ന് ബെഡിലിരിക്കുമ്പോ തൊട്ടപ്പുറത്ത് കിടന്നുറങ്ങുന്ന സച്ചി ഇതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അനഹയ്ക്കരികിലേക്ക് സ്നേഹയെത്തി. അനഹ ചായ എടുക്കുന്നതിനിടയിൽ സ്നേഹ ഓരോന്നും ആലോചിച്ച് അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോ അനഹ പറഞ്ഞു, അതെ നീ ഇങ്ങനെ ഏത് നേരവും ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു കുഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും എത്തും. അങ്ങനെ തന്നെ കരുതിയാൽ മതി. ഈ ലോകത്ത് പൂക്കൾ വിരിയുന്നതും പൂവുകൾ വാടുന്നതും കൊഴിയുന്നതുമൊക്കെ വിരിയുന്നതുമൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. എല്ലാ മുട്ടകളും അങ്ങനെ പുഷ്പിക്കാറില്ലല്ലോ. അതുകൊണ്ട് ഇതൊന്നും ഓർത്ത് വെറുതെ ടെൻഷൻ ആവണ്ട, എല്ലാം മാറട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, നിനക്ക് അങ്ങനെ പറയാം, പക്ഷെ ഇങ്ങനൊരു അവസ്ഥ എത്തുമ്പോഴേ നിനക്ക് മനസ്സിലാവും. മാത്രമല്ല ആ കുഞ്ഞിനെ ആ മുഖമൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം എന്ന് പറഞ്ഞപ്പോ സ്നേഹയോട് അനഘ പറഞ്ഞു, അത് നിന്റെ തോന്നൽ മാത്രമാണ്. ആ മുഖം ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് നീ ഇപ്പൊ സങ്കടപ്പെടുന്നു. എന്നാൽ ആ മുഖം കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊരു വേദനയായിരിക്കില്ല നീ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് ഇപ്പോ നീ അനുഭവിക്കുന്ന ഈ വേദനയുടെ ആഘാതം അല്പമെങ്കിലും കുറയുന്നുണ്ടല്ലോ. പക്ഷേ നീ പറഞ്ഞതുപോലെ ആ മുഖം കണ്ടിരുന്നുവെങ്കിൽ ഒരിക്കലും ആ വേദന നിന്നെ വിട്ടു പോകുമായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക അവിടേക്ക് എത്തി. ഉടനെ സ്നേഹ സംസാരിക്കുന്നത് അവന്തിക അപ്പുറത്ത് നിന്ന് കേട്ടു. ഇനി ഏടത്തി പറയുന്ന അവന്തിക ഏടത്തി പറഞ്ഞതുപോലെ അർച്ചന ഏടത്തിയുടെ കുഞ്ഞിന്റെ ജാതകദോഷം മറ്റോ ആയിരിക്കുമോ ഇങ്ങനെയൊക്കെ അപകടം ഉണ്ടാകാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ തന്റെ ആ ഒരു സംസാരം ശരിക്കും ഇവിടെ ഓരോരുത്തരുടെയും മനസ്സിനെ അലട്ടി തുടങ്ങിയിട്ടുണ്ട് എന്ന് അവന്തിക സന്തോഷിച്ചു. അപ്പോഴേക്കും അവന്തിക അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഏയ് ഞാനന്ന് അങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഇത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അവന്തികയോട് അവന്തിക പറയുന്നത് കേട്ട് അനഘ പറഞ്ഞു, അതെ, ഇതുവരെ ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞിന്റെ ജാതകത്തെക്കുറിച്ചൊക്കെ പറയേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? ആ കുഞ്ഞ് ഇതുവരെയായിട്ടും ജനിച്ചിട്ടില്ല. ആ കുഞ്ഞിനെ ഇങ്ങനെ ഒരു ജാതകദോഷത്തിന്റെ പേര് പറഞ്ഞ് ആ കുഞ്ഞിനെ അകറ്റി നിർത്തേണ്ടത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോ ഉടനെ എല്ലാം കേട്ട് കഴിയുമ്പോ അവന്തിക പറഞ്ഞു, അതെ, ഇവൾ പറഞ്ഞത് ശരി തന്നെയാണ്. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും അവന്തിക അങ്ങനെ പറയുമ്പോ എല്ലാം കേട്ടു നിന്ന അനഘ ചോദിച്ചു, അല്ല എന്താ ചേച്ചി പറയുന്നത്? ചേച്ചിയല്ലേ ഇതുപോലെ ഓരോന്നെല്ലാം പറഞ്ഞിരുന്നത് എന്ന് ചോദിച്ചപ്പോ ഇനിയിപ്പോ അങ്ങനെ ഒരു പ്രശ്നം തന്നെയാണെങ്കിൽ തന്നെ ഇപ്പോ വൃന്ദാവനത്തിലും ഈ വീട്ടിലും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ട് ഇനി അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷമാണ് പ്രശ്നമെങ്കിൽ അതിന് പരിഹാരവുമുണ്ട് എന്ന് പറഞ്ഞപ്പോ അനഘ ചോദിച്ചു, എന്ത് പരിഹാരം? എന്ത് പരിഹാരം ഉണ്ടെന്നാ ചേച്ചി പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അർച്ചന ഉടനെ അവന്തിക പറഞ്ഞു, അതെ, നിങ്ങളുടെ ഈ സംശയം നിങ്ങളിത് അച്ഛനോട് ചെന്ന് പറയണം. അച്ഛൻ തന്നെ അതിനൊരു നല്ല പോംവഴി കണ്ടെത്തും എന്ന് പറഞ്ഞു. ഉടനെ സ്നേഹ അവന്തികയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഏടത്തി തന്നെ അച്ഛനോട് ഇക്കാര്യം സംസാരിക്കേ. അച്ഛനോട് ഏടത്തി പറയുന്നതാണ് മറ്റാര് പറയുന്നേക്കാൾ നല്ലത് എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അയ്യോ അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാനും അർച്ചനയും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. ഞങ്ങൾ പരസ്പരം വഴക്കുണ്ടാക്കുകയും അഭിപ്രായ തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർച്ചനയോടുള്ള വിരോധം കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് ചിലപ്പോൾ അച്ഛൻ തെറ്റിദ്ധരിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, എഴുത്തി ഇത് നമ്മുടെ കുടുംബത്തിന്റെ കാര്യമാണ്, ഇവിടെ എല്ലാവർക്കും വേണ്ടിയാ. അതുകൊണ്ട് ഏടത്തി ഇക്കാര്യം സംസാരിക്കണം. അർച്ചന ഏടത്തി വരുന്നതിന് മുമ്പ് ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുകയും അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കുകയും ചെയ്തിരുന്നത് ഏടത്തി തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് ഏടത്തി ഒന്ന് സംസാരിക്കേ എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, ശരി, ഞാൻ അച്ഛനോട് സംസാരിക്കാം. പക്ഷേ ഇത് നിങ്ങളുടെ അഭിപ്രായമായിട്ടേ ഞാൻ പറയൂ എന്ന് പറഞ്ഞത്. സ്നേഹ പറഞ്ഞു, മതി, അങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞോളാം അച്ഛനോട് എന്ന് സ്നേഹ അറിയിച്ചു. എന്നാ ശരി, അനഘേ, നീ ആ ചായ ഇങ്ങതാ, അച്ഛനുള്ള ചായ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞ് ചായയും വാങ്ങി അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഈ സമയം അനഘ അവിടെ നിന്ന് ആലോചിച്ചു, ദൈവമേ, ഈ ഏണി ചാരി വെച്ച് കൊടുത്ത് തലയിൽ കയറിയിരിക്കാനായിട്ട് കുരങ്ങനെ ഏണിയിൽ കയറ്റി വിട്ട അവസ്ഥയാവുമോ? തൽക്കാലം ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇതൊരു മുതലെടുപ്പിന് കൂടി വഴിയൊരുക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവന്തികയുടെ ആ പോക്ക് കണ്ട് അനഘ ആലോചിച്ച് നിൽക്കുമ്പോൾ സ്നേഹ ഏടത്തി എന്ന് അവിടെ ചെന്ന് സംസാരിക്കുന്നതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളോർത്ത് സമാധാനത്തോടെ നിന്നു. അപ്പോഴാണ് സച്ചിയുടെ ഫോൺ റിങ് ചെയ്തത്. സച്ചി വാഷ്റൂമിൽ നിന്നിറങ്ങി ഫോൺ കോൾ എടുക്കാനായി ഓടി വന്നതും ഫോണിലെ പേര് കണ്ടതും അതെടുക്കണോ വേണ്ടയോ എന്നുള്ള ആശങ്കയിൽ സച്ചി അങ്ങനെ നിന്നു. ഒരു തവണ റിങ് അടിച്ച് കട്ടാകട്ടെ എന്ന് തന്നെ സച്ചി തീരുമാനിച്ചു. അങ്ങനെ സച്ചി ഫോൺ എടുത്ത് കൈ പിടിച്ചുകൊണ്ട് അത് കട്ടാകാവുന്നത് വരെ കാത്തുനിന്നു. ഫോൺ കട്ടായതോടെ വീണ്ടും മധു വിളിച്ചു. മധുവിന്റെ ഫോൺ കോൾ വന്നത് കണ്ട് ഇനിയും ഫോൺ എടുക്കാതിരുന്നാൽ മധു വീട്ടിലേക്ക് വന്നെത്തുമെന്ന് ഉറപ്പായതുകൊണ്ട് സച്ചി വേഗം കോൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായി. കോൾ എടുത്തതും ഉടനെ മധു പറഞ്ഞു, അതെ, ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? ഞാൻ ചെങ്കൽ മധു. പിന്നെ ഇപ്പൊ വിളിച്ചത് നീ എനിക്കൊരു വാക്ക് തന്നിരുന്നു, അത് മറന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഇല്ല, അനൂപേട്ടന് ജാമ്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതും ജാമ്യം കിട്ടിയാൽ ആ നിമിഷം തന്നെ നീ അവനെ എന്റെ മുന്നിൽ എത്തിച്ചിരിക്കണം എന്ന് സച്ചിയോട് ചെങ്കൽ മധു അറിയിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഞാൻ എത്തിക്കാമെന്ന് സച്ചി വാക്ക് നൽകുമ്പോൾ അത് കേട്ടുകൊണ്ട് അകത്തേക്ക് അർച്ചന എത്തുന്നു. അർച്ചന സച്ചി സംസാരിക്കുന്നത് കേട്ട് ഞെട്ടലോടെ അർച്ചന നോക്കുകയും സച്ചി സംസാരിച്ച് ഫോൺ വെച്ച് കഴിഞ്ഞതും അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ, അനൂപേട്ടനെ കൊണ്ടു ചെന്ന് കൊടുക്കാമെന്നല്ലേ അനൂപേട്ടൻ പറഞ്ഞത്? അനൂപേട്ടനെ കൊണ്ടുചെന്ന് കൊടുക്കാമെന്നല്ലേ സച്ചിയേട്ടൻ പറഞ്ഞത്? ഇപ്പൊ വിളിച്ചത് ആ ചെങ്കൽ മധുവല്ലേ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, ഏയ്, ഇതിപ്പോ ഓഫീസിൽ നിന്ന് വിളിച്ചതാ, നമ്മള് അതുവഴി പോകുമ്പോ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാമെന്നാ ഞാൻ കരുതിയത് എന്ന് പറഞ്ഞതും ഉടനെ അർച്ചന പറഞ്ഞു, എന്തിനാ സച്ചിയേട്ടാ എന്നോട് കളവ് പറയുന്നത്? സച്ചിയേട്ടനെ ഫോൺ ചെയ്തത് ആ ചെങ്കൽ മധു തന്നെയാണ്, അയാളോടാണ് സച്ചിയേട്ടൻ സംസാരിച്ചത്, എനിക്കത് ഉറപ്പായി. സച്ചിയേട്ടൻ അയാളോടല്ലേ അനൂപേട്ടനെ കൊണ്ടുചെന്ന് കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തതെന്നൊക്കെ അർച്ചന ചോദ്യം ചെയ്യുമ്പോ എന്ത് മറുപടി നൽകണമെന്നറിയാതെ സച്ചി ആകെ പരുങ്ങലിൽ നിന്നു. അർച്ചന അരികിലേക്ക് എത്തി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടൻ എന്റെ അനൂപേട്ടനെ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചതും സച്ചി അർച്ചനയെ സമാധാനപ്പെടുത്തി. എടോ, താനിങ്ങനെ ടെൻഷനാവാതെ എന്തിനും ഒരു പോംവഴി ഉണ്ടാക്കാവല്ലോ നമുക്ക് എന്ന് പറഞ്ഞ് അർച്ചനയോട് സച്ചി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിക്കുന്നു.